ഈ തല്ലി അലച്ചൊഴുകുന്ന വെള്ളച്ചാട്ടം ഏതാണെന്നറിയാമോ? നമ്മുടെ അരുവിക്കുത്ത് വെള്ളച്ചാട്ടം Thodupuzha തന്നെയുള്ളതാണ്. Thodupuzha യ്ക്ക് അടുത്ത് തന്നെ മൂലമറ്റം റൂട്ടിൽ ചില്ലി അക്വ എന്ന് പറയുന്ന വെള്ളത്തിന്റെ കമ്പനിയുണ്ട്. ആ കമ്പനിക്ക് തൊട്ട് മുന്നായിട്ട് മൂലമറ്റം റൂട്ടിൽ വലതുവശത്തേക്ക് കനാലിലെ കനാലിന്റെ സൈഡിൽ കൂടെ മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മളിത് അവിടെ ചെന്ന് അവസാനിക്കും. റോഡ് വളരെ ചെറിയൊരു വഴിയാണ്. കാറൊക്കെ അവിടെ ചെല്ലും, വണ്ടികളൊക്കെ അവിടെ ചെല്ലും. വളരെ വിജനമായൊരു സ്ഥലമാണ്. വളരെ ശാന്തമായിട്ടുള്ളൊരു, ശരിക്കും പറഞ്ഞാൽ ഒരു വനഭംഗിയും കൂടെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കനാലിന്റെ സൈഡാണ്. അപ്പം ഇത്രയ്ക്ക് നല്ലൊരു വാട്ടർഫാൾസ് ഇവിടെ ഉണ്ടെന്നുള്ളത് നമുക്ക് പുറമേ നിന്ന് നോക്കിയാൽ മനസ്സിലാവില്ല. ഇതിന്റെ തൊട്ടപ്പുറേ തന്നെ ആണ് ചില്ലി അക്വയുടെ ഫാക്ടറി, താഴെ കാണാം. അപ്പം എന്തൊരു ഭംഗിയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആരും വെള്ളത്തിൽ ഇറങ്ങുകയൊന്നും ചെയ്യരുത്. ഇത് കണ്ടോ, ആ പ്രദേശത്തുള്ളവർ തന്നെയാണ് അങ്ങനെ ഇറങ്ങുന്നുണ്ട്, അവർക്കറിയാം, അതുകൊണ്ട് ഇറങ്ങുന്നതാണ്. ഇനി ഇറങ്ങി അവർ അക്കരയ്ക്ക് കടക്കുന്നതാണ്. ഒരുപാട് ആൾക്കാരൊന്നും ഇങ്ങോട്ട് അധികം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ഭംഗി ഒട്ടും കുറഞ്ഞിട്ടില്ല. ഒരുപാട് കെട്ടിടങ്ങളോ യാതൊന്നുമില്ല. ഒരു വനഭംഗി ആസ്വദിക്കാൻ പാകത്തിനാണ് ഈ വാട്ടർഫാൾസ് ഇരിക്കുന്നത്. അപകടമൊന്നുമുള്ള സ്ഥലമല്ല. വളരെ മനോഹരമായ ഒരു ശാന്തസുന്ദരമായ പ്രദേശമാണ്. എല്ലാവർക്കും വന്ന് സമാധാനമായിട്ട് വന്ന് കണ്ടിട്ട് പോകാം. വിജനമായി കിടക്കുന്ന പ്രദേശമാണ്. ഒറ്റയ്ക്കൊന്നും വരരുത്, അങ്ങനെ ഒരു സ്ഥലമാണ്. അതായത് കെട്ടിടങ്ങളൊന്നും അവിടെ ഇല്ല. വളരെ പ്രകൃതിയോടിണങ്ങി നിൽക്കുന്ന ഒരു വാട്ടർഫാൾസാണ്. അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് മനോഹരമാണ്. നമ്മുടെ പുലി ഇറങ്ങിയ ഒരു സമയമുണ്ടല്ലോ, അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇരുന്നാൽ അറിയത്തില്ല. അതുപോലെ നല്ല കാടും പടലും ഒക്കെ പിടിച്ചിരിക്കുന്ന സ്ഥലമാണ്. അതിവിടെ ഒരു പാലമുണ്ട്. ആ പാലത്തിൽ നിന്നാണ് നമ്മൾ ഈ കാഴ്ചകളെല്ലാം ആസ്വദിക്കുന്നത്. ഈ പാലത്തിനടിയിലേക്കാണ് ഈ വെള്ളം പോകുന്നത്. അപ്പം പാലത്തിനടി മറുവശം നോക്കിയിട്ടുണ്ടെങ്കിൽ വെള്ളം നല്ല തല്ലി അലച്ചൊഴുകുന്ന കാണാം. പാലത്തിൽ നിന്നാണ് കാണുന്നത്. അതിന്റെ മറുവശത്തേക്ക് ഒഴുകുന്ന ഭാഗമാണിത് കാണുന്നത്. അപ്പോൾ അത് എന്തായാലും ഇത് കണ്ടില്ലെങ്കിൽ വലിയൊരു നഷ്ടമായിരിക്കും. പിന്നെ നമ്മുടെ എലപ്പള്ളി വെള്ളച്ചാട്ടവും ഇതിനടുത്ത് തന്നെയാണ്, മൂലമറ്റത്ത് തന്നെയാണ്. എലപ്പള്ളി എന്ന് വെച്ചാൽ നല്ല ഹൈറ്റിൽ നിന്ന് വെള്ളം വരുന്നതാണ്. ഇവിടെ അധികം ഹൈറ്റില്ല, പക്ഷേ നിരന്നാണേലും നമുക്ക് കൺകുളിർക്കെ കാണാൻ പറ്റിയ രീതിയിലുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. ഇത് കണ്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു നഷ്ടമായിരിക്കും. ഇടുക്കിയിലെ പ്രധാനപ്പെട്ട ഒരു വാട്ടർഫാൾസാണ്. ഇവിടെ മനുഷ്യന് അധികം വികസനങ്ങളൊന്നും എത്താത്തത് കൊണ്ട് മാത്രം ഭംഗിയായിട്ട് കിടക്കുന്നു. അപ്പം വികസനം അവിടെ എത്താതിരിക്കുകയാണ് ഭംഗി. അത്രയ്ക്ക് പ്രകൃതിയോടിണങ്ങി നിൽക്കുന്ന നല്ലൊരു വെള്ളച്ചാട്ടം തീർച്ചയായിട്ടും എല്ലാവരും കണ്ടിരിക്കേണ്ടതാണ്. ഇടുക്കിയിൽ വന്ന് Thodupuzha വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്ന് അധികം നേരമൊന്നും വേണ്ട, ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് എത്താൻ പറ്റിയൊരു വാട്ടർഫാൾസാണ്. തീർച്ചയായിട്ടും എല്ലാവരെയും ഇടുക്കിയിലേക്ക് തന്നെ സ്വാഗതം ചെയ്യുന്നു. അപ്പം നമ്മൾ കാഴ്ച കണ്ട് താഴേക്ക് ഇറങ്ങി മൂലമറ്റം റോഡിലേക്ക് ഇറങ്ങി.
ഇത് മൂലമറ്റം റോഡ്, കട്ടോളി പ്ലാന്റേഷൻ അല്ലേ?